എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിലെ ലൈംഗികത ഉണർത്തുന്ന ശരീരഭാഗങ്ങൾ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ലൈംഗികത കേവലമൊരു ആചാരമല്ല, അതൊരു ലയമാണ്. കൃത്യമായ സമയത്ത്, കൃത്യമായ സാഹചര്യത്തിൽ, കൃത്യമായ രീതിയിൽ ചെയ്താൽ ഏറ്റവും സന്തോഷം തരുന്ന ഒരു വികാരമാണ് സെക്സ്. എന്നാൽ സമയവും സാഹചര്യവും ഒത്തുവന്നാലും തൻ്റെ പങ്കാളിയിൽ എങ്ങനെ ലൈംഗികത ഉണർത്തും എന്ന് ചോദിച്ചാൽ ഭർത്താക്കന്മാർ വലയും. സ്ത്രീകളിൽ ലൈംഗികത ഉണർത്തുന്ന ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് പല ഭർത്താക്കന്മാർക്കും അറിവൊന്നും ഉണ്ടായിരിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്വന്തം ലൈംഗിക താല്പര്യങ്ങളെയും പങ്കാളിയുടെ താല്പര്യങ്ങളെയും തൃപ്തിപ്പെടുത്താനാവാതെ വന്നാൽ അത് പല ദാമ്പത്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. സ്ത്രീ പുരുഷന്മാരെ ചൂടുപിടിപ്പിക്കുന്ന അഥവാ സന്തോഷിപ്പിക്കുന്ന ചില നാഡീകേന്ദ്രങ്ങൾ അവളുടെ ശരീരത്തിൽ തന്നെയുണ്ട്. അവയെക്കുറിച്ചറിയൂ? അതെ, സ്ത്രീകളിൽ ലൈംഗികത ഉണർത്തുന്ന പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി കഴുത്തിന്റെ പിൻഭാഗം, 2 കഴുത്ത്, 3 അരക്കെട്ടിന്റെ പുറക്, 4 സ്തനങ്ങൾ, 5 കണ്ണങ്കാലുകൾ, 6 കൈപ്പടങ്ങൾ, 7 ചെവിയുടെ അരിക്, 8 പാദങ്ങൾ, 9 തുടയുടെ ഉൾഭാഗം, 10 ഇടുപ്പ് എന്നീ സ്ഥലങ്ങളാണ് സ്ത്രീകളിൽ ലൈംഗികത ഉണർത്തുന്ന പ്രധാന ഭാഗങ്ങൾ. ഈ ഭാഗങ്ങളിൽ സ്പർശിച്ചാൽ സ്ത്രീകളിൽ പെട്ടെന്ന് ലൈംഗികത ഉണരും. മാത്രവുമല്ല, സ്ത്രീ ശരീരം മുഴുവൻ വികാരബിന്ദുക്കളാണ്. ഒരുപക്ഷെ സ്ത്രീ പോലും അറിയാത്ത കേന്ദ്രങ്ങൾ. പല പുരുഷന്മാരും ചുംബനങ്ങൾക്ക് ശേഷം 2 മിനിറ്റ് മാറിടങ്ങളെ ലാളിച്ചു നേരെ കാര്യത്തിലോട്ട് കടക്കും. എന്നാൽ പുരുഷ സ്പർശനവും ലാളനയും കൊതിക്കുന്ന ഒരുപാട് ഭാഗങ്ങൾ സ്ത്രീ ശരീരത്തിലുണ്ട്. എല്ലാവർക്കും അറിയുന്ന യോനി, ക്രിസരി, സ്തനം, നിതംബ്, ചുണ്ട് എന്നീ ഇടങ്ങളെ മാറ്റി നിർത്തി പുരുഷ സ്പർശനമേൽക്കാൻ സ്ത്രീ മോഹിക്കുകയും ദാഹിക്കുകയും ചെയ്യുന്ന ചില ഭാഗങ്ങൾ. അതെ, ഒന്നാമതായി അവളുടെ തല. സ്ത്രീയുടെ രതിമൂർച്ച തലച്ചോറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. തലയിലെ ഓരോ തലോടലും സ്ത്രീയിൽ ലൈംഗിക മോഹമുണർത്താൻ സഹായിക്കുന്നു. ഒരു കൈകൊണ്ട് പുറം താങ്ങി മറ്റേ കൈകൊണ്ട് തല മെല്ലെ തലോടുകയും മുടിയിഴകളിലൂടെ പതിയെ വിരലോടിക്കുകയും ചെയ്യുക. ഒപ്പം തന്നെ നെറ്റിയിലും നെറുകിലും മൃദുചുംബനങ്ങൾ നൽകുക. ഇങ്ങനെ ചെയ്യുന്നത് മൂലം സ്ത്രീക്ക് ലൈംഗിക ആനന്ദത്തിനൊപ്പം തന്നെ മനസ്സിന് ആശ്വാസവും ധൈര്യവും കിട്ടും. അടുത്തതായി ചെവി.
ചെവി എന്നത് കേൾക്കാൻ മാത്രമുള്ളതല്ല. സ്ത്രീ ലൈംഗികതയിൽ ചെവിക്കുള്ള പ്രാധാന്യം തിരിച്ചറിയപ്പെടാതെ പോകുകയാണ്. ചെവിയിലെ സ്പർശനവും ചുംബനവും സ്ത്രീ ശരീരമാകെ പ്രകമ്പനമുണ്ടാക്കുന്നുണ്ട്. സ്ത്രീയെ ഇക്കിളിപ്പെടുത്തുന്നു. തള്ളവിരലുപയോഗിച്ച് പുറം ചെവിയും ചൂണ്ടാണി വിരലുപയോഗിച്ച് ചെവിയുടെ ഉൾഭാഗവും ഒരേ സമയത്ത് തലോടിക്കൊടുക്കുക. ഒപ്പം തന്നെ മറുചെവിയിൽ ചുംബിക്കുകയും ചെവിക്കുൾവശം നാവുകൊണ്ട് ഉഴിയുകയും ചെയ്യുക. കടലിലൂടെ ശാന്തമായി പോയിക്കൊണ്ടിരിക്കുന്ന കപ്പൽ പെട്ടെന്ന് തലകുത്തനെ മറിയുന്നത് പോലെയുള്ള മാറ്റം സ്ത്രീ ശരീരത്തിൽ നാവുകൊണ്ടുള്ള ഉഴിയൽ കൊണ്ട് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നാവുകൊണ്ടുള്ള പ്രയോഗം കപ്പൽ മറക്കലെന്ന് അറിയപ്പെടുന്നു. അതുപോലെ കഴുത്ത്. കഴുത്തും ഒരു സെൻസിറ്റീവായ ഭാഗമാണ്. കഴുത്തിൽ നിരവധി ഞരമ്പുകളുണ്ട്. അതുകൊണ്ട് കഴുത്തിലെ മൃദുല സ്പർശനം സ്ത്രീയെ പെട്ടെന്ന് ഉത്തേജിതയാക്കും. കഴുത്തിൽ പതിയെ കൈകൊണ്ട് തലോടി കൊടുക്കുക. അതുപോലെ മുതുക്. മുതുകും സ്പൈനും പ്രധാന വികാര കേന്ദ്രങ്ങളാണ്. ഒട്ടേറെ നാഡികൾ ഇവിടെ പിണഞ്ഞു കിടക്കുന്നുണ്ട്. ഇവിടത്തെ ഓരോ സ്പർശനവും സ്ത്രീയെ ഉണർത്തുന്നു. അതുപോലെ വാരിഭാഗം. ഈ ഭാഗങ്ങളിലെ സ്പർശനം സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഈ ഭാഗത്തെ സ്പർശനം സ്ത്രീയെ വികാരനിർഭരയാക്കും. വാരിഭാഗത്ത് അമർത്തി ചുംബിക്കുന്നത് സ്ത്രീയെ കൂടുതൽ മോഹിപ്പിക്കും. വാരിഭാഗത്ത് മെല്ലെ തലോടുന്നതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ശക്തിയായി അമർത്തുമ്പോൾ സ്ത്രീക്കുണ്ടാകുന്ന ഭാവമാറ്റം വിവരണാതീതമാണ്. അതുപോലെ കാൽമുട്ടിന് പുറകുവശം. ഇത്തരം ഭാഗങ്ങളെല്ലാം സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ഭാഗങ്ങളാണ്.